Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. എല്ലാവരുടെയും ഇഷ്ട താരമായിട്ടുള്ള കൊല്ലം അബി, നമ്മളെല്ലാവരും നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്. ഫ്ലവേഴ്സ് ചാനലിലൂടെയൊക്കെ വന്ന വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് നമുക്കിന്ന് ഇവിടെ നമ്മുടെ കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ദേവിക് എന്നാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി ഗസ്റ്റിൻ്റെ പേര്. രണ്ടാം ക്ലാസ്സിൽ വിദ്യാർത്ഥിയാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിനും ഉണ്ട് ഒരുപാട് വിശേഷങ്ങൾ പറയാനായിട്ട്, നമുക്ക് കേൾക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് ദേവിക്കിനെ നമുക്ക് ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഹായ് ദേവിക്.
ഹലോ.
ദേവിക്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇന്ന് കടയിൽ പോയിട്ടുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കും, ബീച്ചിലൊക്കെ പോകാറുണ്ട്,
ആ ആ അങ്ങനെ പോറാറുണ്ടെന്നോ? ഏ ഓ പോവാറുണ്ട്.
പോവാറുണ്ട്. പിന്നെ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോവും.
ആ
പിന്നെ ചമന്തോപ്പിൽ കടയിൽ സാധനങ്ങൾ.
ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വീട്ടിലെ ഗൃഹനാഥനാണ് അല്ലേ? വീട്ടിലെ സാധനങ്ങളെല്ലാം മേടിക്കുന്നത് മോനാണോ?
ഉം ഉം.
പിന്നെ അച്ഛനില്ലാത്തപ്പം എല്ലാ ഡ്യൂട്ടിയും നമ്മളാണ് കിട്ടുന്നത് അല്ലേ?
അച്ഛനും വാങ്ങും.
അത് നല്ല കാര്യമല്ലേ?
യെസ്.
അത് നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. പ്രായത്തിലൊക്കെ അല്ലേ നമ്മുടെ വീട്ടിലേക്ക് കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന നമുക്ക് അഭിമാനത്തോട് തലയുയർത്തി പറയേണ്ട കാര്യമാണ് അതൊക്കെ കേട്ടോ. മോൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, ഞാനുണ്ട്, അച്ഛനുണ്ട്, അച്ചാമ്മയുണ്ട്, അപ്പൂപ്പൻ മരിച്ചുപോയി.
ഉം. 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 അപ്പോൾ മരിച്ചുപോയി അല്ലേ?
യെസ്.
അപ്പം ബാക്കി എല്ലാവരും വളരെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നോ?
യെസ്.
മോൻ്റെ വീട് എവിടെയാണ്?
വീട് കുര്യം സൗത്ത്.
അച്ഛൻ്റെ പേര് പറഞ്ഞോളൂ.
അഭിജിത്ത്. യെസ്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഫ്ലവേഴ്സ് ടി വിയിൽ ഗ്രൂമർ ആണ്.
ഉം. ആ
ഇത് ഐറ്റം വേറെ എന്നാണ് ചാനലിൻ്റെ പേര്.
ആ പ്രോഗ്രാമിൻ്റെ പേര് അല്ലേ?
യെസ്.
ആ അപ്പം ആ ആ ആ
പിന്നെ അമ്മയുടെ പേര് രേവതി, ഫാർമസിയിൽ അക്കൗണ്ടിലുള്ളതാണ്. ആ പിന്നെ അച്ചാമ്മയ്ക്ക് ഒന്നുമില്ല.
അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ആ
പിന്നെ ഞാനുണ്ട്.
അനിയനുണ്ടോ മോന്? അപ്പം നമുക്ക് ആദ്യം അച്ഛൻ്റെ വിശേഷങ്ങൾ തുടങ്ങാം. അച്ഛൻ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റൊക്കെയാണ്, എല്ലാം അറിയുന്ന ഒരാളാണ്. അപ്പം മിമിക്രിയൊക്കെ അറിയാമോ?
യെസ്.
അറിയാം, വെരി ഗുഡ്.
ആ
അപ്പം നമുക്ക് ആദ്യം ഒരു മിമിക്രിയിൽ കൂടെ നമുക്ക് തുടങ്ങിയാലോ പരിപാടി?
യെസ്. പൂച്ച
പൂച്ചയുടെ ശബ്ദമാണ് ഇഷ്ടം കൂടുതൽ. ഓക്കെ, ചെറിയ പൂച്ചയാണോ വലിയ പൂച്ചയാണോ?
ചെറിയ പൂച്ച.
ശരി, നമുക്ക് എന്തായാലും ആ ശബ്ദം ഒന്ന് കേട്ടിട്ട് നമുക്ക് തുടങ്ങാം.
അടിപൊളി അടിപൊളി കേട്ടോ. അങ്ങനെ മോൻ പൂച്ചയുടെ സൗണ്ടൊക്കെ എങ്ങനെ മനസ്സിലാക്കി എടുത്തത്?
അച്ഛൻ പഠിപ്പിച്ചു തന്നതാ.
അപ്പോൾ അച്ഛനടുത്ത് പറഞ്ഞു ഇനി നല്ല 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 ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാൻ പറയണം കേട്ടോ.
എസ്. ഉം.
അച്ഛനെ പോലെയൊക്കെ ആവണ്ടേ?
എസ്.
ഓക്കെ. അപ്പം ഈ പൂച്ചയുടെ സൗണ്ട് മാത്രമല്ല, ഇനി പല പല സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേട്ട് പഠിക്കണം നമ്മൾ. അപ്പം അച്ഛന് പഠിപ്പിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോത്തിന്റെ ശബ്ദങ്ങൾ നമ്മളിങ്ങനെ കേട്ട് മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കണം.
ആ. എ. ആ.
എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് അതിനെ പ്രാക്ടീസ് ചെയ്തെടുക്കണം കേട്ടോ.
ആ.
അപ്പോൾ അങ്ങനെ നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് മാറും.
ഓക്കെ. ഓക്കെ.
അമ്മ പാട്ട് പാടി അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, പാട്ടൊന്നും പാടത്തില്ല.
ഉം ഉം. ഉം ഉം.
ആ മോൻ പാട്ടൊക്കെ പാടത്തില്ലേ?
ഉം.
ആ പാടും, എനിക്കറിയാം തീർച്ചയായിട്ടും. അപ്പോൾ പാട്ട് നമുക്ക് കേൾക്കാം, ഇടയ്ക്ക് വെച്ച് കേൾക്കാം. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Little English medium school, Karikode, Kollam.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു അല്ലേ?
Yes. ആ.
എങ്ങനെയുണ്ട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ?
സ്കൂള് നല്ലതാണ്, ടീച്ചർ നല്ലതാണ്.
എല്ലാം അടിപൊളിയാണ്.
യെസ്.
യെസ്. അപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
Rachel miss.
Teacher എന്താ പഠിപ്പിക്കുന്നത്?
മൂന്ന് സബ്ജക്റ്റ് പഠിപ്പിക്കും.
ആ എന്തൊക്കെയാണ്?
ഇംഗ്ലീഷ്, ഗ്രാമർ, പിന്നെ ഇ വി എസ്, പിന്നെ എം എസ്.
ആ ആ അതുകൊണ്ടാണോ ഇത്രയും വിഷയം പഠിപ്പിക്കുന്നുണ്ടുള്ള സ്നേഹമാണോ മോനുള്ളത്?
എസ്.
ആ അപ്പോൾ അത് കാരണം നമുക്ക് ടീച്ചറുടെ ഒരു പ്രത്യേക സ്നേഹം തോന്നുന്നു അല്ലേ? കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
കൂട്ടുകാരൊക്കെ കൊള്ളാം.
ആരെങ്കിലും നമ്മളുമായിട്ട് പിണക്കമുള്ള കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടോ? എല്ലാവരും മിത്രങ്ങളാണോ?
യെസ്.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഇവാൻഡസ്.
മോനൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്?
നല്ലതായോണ്ടൊക്കെ.
എങ്ങനെ നല്ലതായതുകൊണ്ടാണ്? ചില പിള്ളേർ കുരുത്തക്കേടാണെങ്കിൽ ചിലർ നമ്മൾ എപ്പോഴും കണ്ടാൽ ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് എല്ലാവരും നല്ല ഫ്രണ്ട് ആവത്തില്ലല്ലോ.
ഉം.
നമുക്ക് അടുത്തൊരു നല്ലൊരു ഫ്രണ്ട് ആവണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണണ്ടേ?
അത് ഞങ്ങൾക്കൊക്കെ മുട്ടായി വാങ്ങിച്ചു തരും.
ആ അതറിയാനാണ് ഞാൻ ചോദിച്ചത്. കാര്യം ഈ ഫ്രണ്ട്ഷിപ്പ് എല്ലാം മുട്ടായിൽ കൂടിയാണല്ലോ. അപ്പോൾ ഒരു മുട്ടായി ഇല്ലാത്ത ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
ഉം.
ഏ ഒരു മുട്ടായിൽ തുടങ്ങുന്ന ഫ്രണ്ട്ഷിപ്പാണ്. തിരിച്ചു പിടിച്ചു കൊടുക്കാറുണ്ടോ?
യെസ്. യെസ്.
മധുരമാണ് ഫ്രണ്ട്ഷിപ്പ്.
യെസ്.
ഓക്കെ മോനെ, ഒരിക്കലും അടിമഴക്കൊന്നും ഉണ്ടാക്കലും കേട്ടോ.
ഉം. ഉം.
വീട്ടിലെങ്ങനെ കുരുത്തക്കേടൊക്കെ ഉണ്ടോ?
ഉം, ചിരിയൊക്കെ ഉണ്ട്.
അപ്പോൾ ആരാ തല്ലുന്നത്?
യെസ്.
അമ്മൂമ്മയാണോ തല്ലുന്നത്, അമ്മയാണോ തല്ലുന്നത്, അച്ഛനാണോ തല്ലുന്നത്?
ചിലപ്പോഴൊക്കെ അമ്മ കൊല്ലും.
തല്ലും.
ഉം.
എന്തു വെച്ച് തല്ലുന്നേ?
കഴിച്ച്.
അപ്പോൾ അത്രയും കുരുത്തക്കേടാ കാണിക്കുന്നല്ലേ?
ഉം, ചിരി.
ചോദിച്ച് കുരുത്തക്കേടൊക്കെ നല്ലതാ കേട്ടോ.
ഉം.
നമ്മൾ കൈ അടിക്കുന്ന പരുവത്തിലുള്ള കുരുത്തക്കേടൊന്നും ചെയ്യരുത്.
ഉം.
വീട്ടിൻ്റെ അടുത്തൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ?
ആ.
പുറത്തൊക്കെ കളിക്കാൻ പോവോ?
ആ.
ഏ അവിടെ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് സുഹൃത്താരാ?
ആ. സഞ്ജു. ഉം.
സഞ്ജുവിൻ്റെ അടുത്ത് പറഞ്ഞ പരിപാടിയെ കേൾക്കാൻ പറയണം. അപ്പോൾ പറഞ്ഞ സഞ്ജുവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ നമുക്കിനി പാട്ട് കേൾക്കാം.
ഉം.
ഏ ഏത് പാട്ടാണ് പാടുന്നത്?
മുക്കാല.
മുക്കാല. തമിഴ് പാട്ടാണോ ഇഷ്ടം? മലയാളം പാട്ട് ഇഷ്ടമില്ല?
മലയാള പാട്ട് ഇഷ്ടമാണ്, പക്ഷെ പാട്ട് തെറ്റിപ്പോവും.
ആ ആ മലയാളം പിന്നെ തെറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയും അല്ലേ?
ഉം.
തമിഴാ പിന്നെ അങ്ങൊരു വിഷയമില്ല.
ആ.
അതുകൊണ്ട് നമ്മൾ തമിഴ് കയറി പിടിച്ചു.
ഉം.
ഓക്കെ, തമിഴെങ്കിൽ തമിഴ് പോരട്ടെ.
മുക്കാല മുക്കാപ്പില ലല ഓ ലല മുക്കാപ്പില സുക്കാപ്പില ലേല ഓ ലേല. ഉം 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 ഉം. മുക്കാല മുക്കാപ്പില ലേല ഓ ലേല മുക്കാപ്പില സുക്കാപ്പില ലേല ഓ ലേല.
അടിപൊളി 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 കേട്ടോ. കാര്യം മുക്കാലൊക്കെ പാടി അടുത്തൊരു ഇം വന്ന് എന്തോ എനിക്ക് മനസ്സിലായില്ല. അവിടുത്തെ വാരി അറിയാത്തതുകൊണ്ടാണോ?
ഉം.
ആ, വെരി ഗുഡ്. എന്നാലും നമ്മൾ ഇമ്മെങ്കിലും കൊണ്ടത് ക്ലിയർ ചെയ്ത് എടുത്തു കേട്ടോ.
ഉം.
വെരി ഗുഡ്, കൊള്ളാം. ഇപ്പാട്ട് എങ്ങനെ പഠിച്ചത്?
ഈ പാട്ട് നോക്കി പഠിച്ചു.
ടി വിയിലൂടെ കണ്ടുപിടിച്ചാണോ?
ആ,
ആ, മൊബൈലൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ചിരി വയ്യുണ്ട്.
ഇപ്പോൾ മൊബൈൽ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്?
ആദ്യം വെറുതെ കാണും.
എന്നിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്യത്തില്ലേ?
ഉം.
അപ്പോൾ എന്തോ നോക്കുന്നേ?
ഇപ്പം എന്താ യൂട്യൂബ്.
ഗെയിമാണോ യൂട്യൂബാണോ? യൂട്യൂബ് നോക്കി പാട്ടൊക്കെ നോക്കാറുണ്ടോ?
ആ,
പാട്ടൊക്കെ കേൾക്കാറുണ്ടോ? അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി പാട്ടൊക്കെ പഠിക്കാമല്ലോ, ഇഷ്ടം പോലെ പാട്ടൊക്കെ പഠിക്കാമല്ലോ.
ഹെഡ്സെറ്റ് കേൾക്കും പാട്ടൊക്കെ.
ആ, ഇഷ് ഇഷ്ടം പോലെ പാട്ടുകൾ പഠിക്കാം. ഈ മിമിക്രി ആണെങ്കിലും.
അച്ഛൻ്റെ ഒരു സ്കിറ്റ് ഒരു ലക്ഷം അടിച്ചിട്ടുണ്ട്.
ആ, അടിപൊളി. ആ, അതാ അച്ഛൻ്റെ സ്കിറ്റൊക്കെ കാണാൻ പറ്റുമല്ലോ യൂട്യൂബിലൊക്കെ.
ഉം.
അപ്പോൾ അതൊക്കെ കണ്ട് പഠിക്കണം കേട്ടോ.
ഉം.
എപ്പോഴും ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ കണ്ണൊക്കെ അടിച്ചു പോകും കേട്ടോ.
ഉം. ഉം.
അതൊക്കെ നമ്മൾ സ്കൂളിലെ വിഷയങ്ങളും അതുപോലെ അടിപൊളിയായിട്ട് പഠിക്കണം, കാര്യങ്ങൾ ചെയ്യണം.
ഉം.
സ്കൂളിൽ എങ്ങനെ പോകുന്നത് രാവിലെ?
രാവിലെ സ്കൂൾ ബസ്സിൽ പോവും.
ഈ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
ഉം. ചിലപ്പോൾ ഏഴ് മണിയൊക്കെ ആവും.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ മഴയൊക്കെ ആകുമ്പം ചിലപ്പോൾ എട്ട് മണിയൊക്കെ ആവും.
അത് സ്വാഭാവികം, അതെല്ലാവരും അങ്ങനെ.
ഉം.
അത് മോ മാത്രമല്ല, വലിയവരൊക്കെ അങ്ങനെ. അപ്പം എന്ന് പറയുക സ്കൂളിലെ ടൈം കറക്റ്റ് ടൈമിന് തുറക്കുമല്ലോ അല്ലേ?
ആ, ഒരു ഒമ്പത് മണിയാകുമ്പം തുറക്കും.
സ്കൂളും ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഈ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്, അതോ വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ സഹായിക്കുമോ?
ഉം. സഹായിക്കും അമ്മ ഒക്കെ.
ആണോ?
ഉം.
ഇതാ ഒരുക്കാനും ഏ തന്നെ തന്നെ ഒന്നും ഒരുങ്ങത്തില്ല.
ആ, തന്നെ ഒരുങ്ങും ചിലപ്പോഴൊക്കെ.
ആ, ബാക്കി അച്ഛനും അമ്മയൊക്കെ സഹായിച്ചു തരും അല്ലേ?
ഉം.
ചോറൊക്കെ കൊണ്ടുപോകും, അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുപോകല്ലേ ഇന്ന്?
ആ,
കൊണ്ടുപോയി കഴിച്ച് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് എന്താ പരിപാടി?
വീട്ടിൽ വന്നിട്ട് ഡ്രസ്സ് മാറും, എന്നിട്ട് കഴിക്കും.
ആ ആ, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ ഒരു പരിപാടിയില്ല, പിന്നെ ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട് സൈക്കിളുണ്ട്, സൈക്കിൾ ഓട്ടും.
ആ, പിന്നെ ഇടയ്ക്ക് കടകളിലും അങ്ങനെ ഒരു ദിവസം കഴിച്ചു കൂട്ടും അല്ലേ?
ആ, പോവും. ഉം.
പുറത്തൊക്കെ പോകാറുണ്ടോ?
ഉം.
ടൂറൊക്കെ
ടൂറൊക്കെ പോകാറുണ്ട്, സ്കൂൾ ടൂറ്.
എവിടെയൊക്കെ പോയി?
തിരുവനന്തപുരം
തിരുവനന്തപുരത്ത് എവിടെയാണ് പോയത്?
തിരുവനന്തപുരത്ത് മ്യൂസിയം പോയിട്ടുണ്ട്.
ആ, മ്യൂസിയത്തിൽ പോയപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്തുവായിരുന്നു?
എന്തുവാ പേര് അറിഞ്ഞൂടാ, പേരറിഞ്ഞൂടാ.
പേര്? ആ,
ഒരു ഫാഹം ഉണ്ട്.
ഒരു ഭാഗമുണ്ട്, അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം.
ഇനി കുറച്ചുകൂടെയൊക്കെ വലുതായതിന് ശേഷം ഒന്നുകൂടെ ആ ഭാഗത്ത് പോകണം, എന്നിട്ട് മനസ്സിലാക്കണം അത് എന്തായിരുന്നുള്ളത് കേട്ടോ.
ഉം. ഉം. ആ.
ആ, അപ്പം മോൻ്റെ മോനെ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് എന്ത് പറയുമ്പോഴാ?
വിഷമോ?
ആ, വിഷമം ഇല്ലയോ?
ഉണ്ട്.
വിഷമമൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചാലും കാണുമല്ലോ ഒരു ചെറിയ വിഷമം.
ഉം.
എന്താ മോൻ്റെ വിഷമം?
വഴക്ക് പറയുമ്പോഴൊക്കെ.
ആര് വഴക്ക് പറയുമ്പോഴേ വിഷമം വരുന്നത്?
എന്തുവാ അമ്മ.
അമ്മ വഴക്ക് പറയുമ്പോഴാണ്.
ഉം.
അവർ വഴക്കൊന്നും പറയത്തില്ല കേട്ടോ.
അപ്പോൾ പഠിച്ച് മിടുക്കനായി വരിക. ഏ അച്ഛനെ പോലെ നല്ല അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആവുക, അതിലൊരു നല്ലൊരു ജോലിയൊക്കെ സമ്പാദിക്കുക.
ഉം. ഉസ്.
വളർന്ന് വലുതായി കഴിഞ്ഞാൽ ആരാകാനാണ് ആഗ്രഹം?
ഉം. പോലീസ്.
പോലീസ്. എന്താണ് അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ വന്നേ?
ദേ കള്ളന്മാരെ പിടിക്കാനൊക്കെ.
ഈ കള്ളന്മാരോട് എല്ലാവർക്കും ഇത്രയും ശത്രുതയാണോ?
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് നല്ലൊരു പോലീസുകാരനൊക്കെ ആവട്ടെ കേട്ടോ.
ഉം.
നന്നായിട്ട് പഠിക്കുക, നമ്മളെ അച്ഛനും അമ്മയൊക്കെ നമ്മൾ സംരക്ഷിക്കുക, എല്ലാവരും നമ്മൾ സംരക്ഷിക്കുക.
ഉം.
വീടിൻ്റെ നല്ലൊരു നെടുന്തൂണായിട്ട് വളർന്നു വരേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ മോനെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Yes.
Okay, all the best.
Yes. Thank you.